മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിന് പിറകെ രാഹുൽ ഇവിടെ എത്തും, ഹോസ്ദുർഗ് കോടതിയിലെത്തി കീഴടങ്ങും എന്നുള്ള ഒരു അതുമായി ബന്ധപ്പെട്ടുള്ള അഭ്യൂഹങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരുന്നത്. അതിപ്പോഴും തുടരുകയാണ്. ഇപ്പോൾ നമുക്കറിയാം, കോടതിയുടെ നടപടിക്രമങ്ങൾ സ്വാഭാവികമായും 5 മണിയോടുകൂടി അവസാനിക്കേണ്ടതാണ്. പക്ഷേ ഇപ്പോഴും ഹോസ്ദുർഗ് കോടതിയിലെ മജിസ്ട്രേറ്റ് ഇപ്പോഴും ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് തന്നെ എവിടെയെങ്കിലും വെച്ച് ഒരുപക്ഷേ കീഴടങ്ങാനുള്ള സാധ്യത, അല്ലെങ്കിൽ പോലീസ് ലൊക്കേറ്റ് ചെയ്തതിന് ശേഷം അറസ്റ്റ് ചെയ്ത് ഇവിടേക്ക് കൊണ്ടുവരാനുള്ള സാധ്യത, അത്തരമൊരു സാധ്യത നിലനിൽക്കുന്നു എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ കസ്റ്റഡിയിലായിട്ടുണ്ട് എന്നുള്ള കാര്യമൊന്നും പക്ഷേ പോലീസ് സ്ഥിരീകരിക്കുന്നില്ല. രാഹുൽ ഉണ്ടായിരുന്നത് കണ്ണൂർ കർണാടകയിലാണ്. കർണാടകയോട് ചേർന്ന് കിടക്കുന്ന ഭാഗമാണ് കാസർഗോഡ്. അതുകൊണ്ട് തന്നെ കാസർഗോഡ് ജില്ലയിലെ വിവിധ ഇടങ്ങളിലേക്ക് എത്താൻ വളരെ വേഗത്തിൽ കഴിയും. അതിലേറ്റവും അടുത്തുള്ള ഒരു സ്ഥലമാണ് ഈ ഹോസ്ദുർഗ് കോടതി. അങ്ങനെയെങ്കിൽ ഹോസ്ദുർഗ് കോടതിയിലേക്ക് എത്താനുള്ള ഒരു സാധ്യതയാണ് നിലനിൽക്കുന്നത്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് വലിയ സുരക്ഷാ സംവിധാനങ്ങൾ ഇവിടെ ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. നമുക്കിപ്പോൾ കാണാം, പോലീസ് ഉദ്യോഗസ്ഥർ നിരവധിയായിക്കൊണ്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. കാഞ്ഞങ്ങാട് DYSP ഉൾപ്പെടെയുള്ളവരാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള സുരക്ഷാ ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഏതെങ്കിലും വിധത്തിൽ ഇവിടേക്ക് കീഴടങ്ങാൻ വരികയാണ് എങ്കിൽ ഇവിടെ വെച്ചുകൊണ്ട് തന്നെ അറസ്റ്റ് ചെയ്യാനുള്ള നടപടികളും ഉണ്ടാകും. അത്തരത്തിലുള്ള ക്രമീകരണങ്ങളെല്ലാം തന്നെ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് പറയുന്നത് തങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭ്യമായിട്ടില്ല എന്ന കാര്യമാണ് പോലീസ് പറയുന്നത്. എന്നാൽ പോലീസിന്റെ ഈ ഏതെങ്കിലും വിധത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് ഈ എവിടെയെങ്കിലും വെച്ചുകൊണ്ട് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടോ എന്നുള്ളത് സംബന്ധിച്ചുള്ള ഒരു വ്യക്തമായ വിവരങ്ങൾ പോലീസ് ഇപ്പോൾ പങ്കുവെക്കുന്നില്ല. നമുക്കിപ്പം കാഞ്ഞങ്ങാട് DYSP കൂടി ചേരുകയാണ്. ഇപ്പോൾ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള സുരക്ഷാ സംവിധാനങ്ങൾ വർദ്ധിപ്പിച്ചിരിക്കുന്നത്?
ഇല്ല, സ്വാഭാവികം മാത്രം, വേറൊന്നുമില്ല.
സാധാരണ കോടതി നടപടികൾ 5 മണിയോട് അവസാനിപ്പിക്കും. ഇപ്പോഴും മജിസ്ട്രേറ്റ് അവിടെ തന്നെ തുടരുന്നുണ്ട്. എന്തെങ്കിലും വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ?
അത് കോടതി നടപടി തീരാത്തോണ്ടായിരിക്കാം.
അല്ല, എല്ലാ ദിവസവും ഇത്തരത്തിൽ ഉണ്ടാവാറില്ല. അതുകൊണ്ടാണ്.
അല്ല, എല്ലാ ദിവസവും ഉണ്ടാവാറുണ്ട്. കുറച്ച് ലേറ്റായിട്ടൊക്കെ കോടതി പിരിയാറുണ്ട്.
രാഹുലുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിവരങ്ങൾ എവിടെയെങ്കിലും വെച്ച് കസ്റ്റഡിയിലായിട്ടുണ്ടോ?
ഇല്ല, ഒരു വിവരവും അറിയില്ല,
ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ടോ?
അതും അറിയില്ല, അതിനെക്കുറിച്ചും അറിയില്ല.
കീഴടങ്ങാനുള്ള സാധ്യതയുണ്ടോ? എന്തുകൊണ്ടാണ് ഇത്രയധികം പോലീസ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ ഈ 5 മണിക്ക് ശേഷമാണ് ഇവിടെ കൂടുതൽ?
അല്ല, നമ്മളൊരു മുൻകരുതൽ എന്ന രീതിയിൽ നമ്മളെടുത്തോണ്ട് നിൽക്കുന്നു മാത്രം, അത്രയേ ഉള്ളൂ.
എത്ര സമയം വരെ തുടരും? അങ്ങനെ എന്തെങ്കിലും?
അങ്ങനെ ഒന്നും പറയാൻ പറ്റില്ല.
നിലവിൽ കസ്റ്റഡിയിലായിട്ടില്ല. അതുപോലെ തന്നെ കീഴടങ്ങാൻ എത്തുമോ എന്നുള്ളത് സംബന്ധിച്ചുള്ള ഒരു വ്യക്തതയുമില്ല. എന്തായാലും അതിനുള്ളൊരു മുൻകരുതൽ എന്ന നിലയിലാണ് കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരെ ഇവിടേക്ക് എത്തിച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് കോടതി പരിസരത്ത് സുരക്ഷ ശക്തമാക്കിയിരിക്കുന്നത് എന്നാണ് DYSP വ്യക്തമാക്കുന്നത്. മജിസ്ട്രേറ്റ് ഇപ്പോഴും കോടതിയിൽ തന്നെ തുടരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സാധാരണ 5 മണിയോട് കൂടെ കോടതി നടപടികൾ അവസാനിപ്പിച്ച് മജിസ്ട്രേറ്റ് മടങ്ങാറുണ്ട്. പക്ഷേ ഇപ്പോഴും മജിസ്ട്രേറ്റ് ഉണ്ട്, അതുപോലെ അവിടെയുള്ള ജീവനക്കാരും തുടരുന്നുണ്ട്. ഒരു പക്ഷേ എവിടെയെങ്കിലും വെച്ച് രാഹുൽ മാങ്കൂട്ടത്തെ കസ്റ്റഡിയിലെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ വളരെ വേഗത്തിൽ തന്നെ ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള സാധ്യത നിലനിൽക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ എത്തിക്കൊണ്ട് കീഴടങ്ങാനാണ് ശ്രമിക്കുന്നതെങ്കിൽ പോലീസ് അറസ്റ്റ് ചെയ്യും. അതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയത് എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.